ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തേത് ഒരു അടിപൊളിയായിട്ടൊരു ഫിഷ് കറിയാണ്. കോട്ടയം സ്റ്റൈലിലുള്ളൊരു ഫിഷ് കറി കൂടിയാണിത്. ഇതിന് കുടംപുളി ഇട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഫിഷ് നെത്തോലിയാണ്. ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇത് ഇതുപോലെ കപ്പയ്ക്കൊപ്പം ആയാലും ചോറിനൊപ്പം ആയാലും നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാണ്. ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ലോ ഫ്ലെയിമിലിട്ട് ഒരുപാടങ്ങ് മൂപ്പിക്കണ്ട, എങ്കിലും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പതിനഞ്ചോളം ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു തക്കാളി, ഒരു നാല് കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കരിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായി കുക്കായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി നന്നായി കുക്കായി വന്നതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കാം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഒരുപാട് ഒന്ന് ഉടഞ്ഞു വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് പകുതി വെന്തതിന് ശേഷം ഇതിലേക്കുള്ള മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി പകുതിയോളം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികളൊന്നും കരിയാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് വഴറ്റി കൊടുക്കാൻ. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിരക്കിയ കാൽ കപ്പ് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ കൂടി പോണ്ട, ഒരു കാൽ കപ്പോളം മതിയാകും, ഒരല്പം മതി. കൂടിപ്പോയാൽ ടേസ്റ്റിന് വ്യത്യാസം വരും കറിക്ക്. ഇതും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് സൈഡിലുള്ള എല്ലാം ഒതുക്കി വിട്ടതിന് ശേഷം ഒന്നുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. ഇനി ഗ്യാസ് സ്റ്റോപ്പിൽ ഇതുപോലെ കറി വയ്ക്കാനായിട്ടുള്ള ചട്ടി വെച്ചെടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വച്ചേക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം അരപ്പെല്ലാം ഒഴിച്ച് അതിനൊന്ന് ഈ ഓയിലിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാൻ വിട്ടുപോകരുത്. ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ അരപ്പിന് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഇതിന് രണ്ട് കഷ്ണം കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലോട്ട് വെള്ളം നന്നായിട്ട് ചേരും. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല തിളച്ച് വന്നതിന് ശേഷം ഒന്നുകൂടി കുറുകും. തണുത്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളകും തക്കാളിയും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം ആദ്യം. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക ആദ്യം. ഇപ്പം മീൻ ഇട്ടതിന് ശേഷം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം മൂടി വെച്ച് കുക്ക് ചെയ്ത് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം തിളച്ച് ഒരു അല്പം കുറുകി വന്നിട്ടുണ്ട് കറി. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തോളണം. ഈ ഫിഷ് കറി തണുക്കും തോറും ഇനിയും കുറുകി വരും, കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. നല്ലൊരു അടിപൊളി കറിയാണ് ഇത്. പുട്ടിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതുപോലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching.